അല്ല, ഒരുപാട് സിനിമകൾ ഇപ്പൊ ഇങ്ങനെ നമ്മള് യഥാർത്ഥ സംഭവത്തിനൊക്കെ ആസ്പദമാക്കിയിട്ട് വരുന്നുണ്ടല്ലോ.
ഓ ഇല്ല, ഇതില് അങ്ങനെയുള്ളതല്ല.
അപ്പൊ അങ്ങനെ ഉണ്ടോന്ന് ചോദിക്കാം. പ്രത്യേകിച്ച് ഒരു ക്രൈം ത്രില്ലർ ആയതുകൊണ്ട്
ഇല്ല ഇതുവരെ ഇല്ല.
അങ്ങനെയില്ല.
സംഭവിക്കാം, സംഭവിക്കാതിരിക്കാം.
ഇതില് സംഭവിച്ച കാര്യങ്ങളൊക്കെ തന്നെയാണ്. കാരണം വലിയൊരു
ഇപ്പൊ നമ്മുടെ
എന്തെങ്കിലും ഒന്ന് ഉറപ്പിക്ക്.
ഇതിന്റെ ഒരു മെയിൻ കണ്ടന്റ് പണ്ട് തുടങ്ങി സംഭവിക്കുകയും ഒരുപാട് ആളുകളുടെ ജീവിതത്തിലൂടെ കടന്നു പോകുന്ന ഒരു കാര്യം തന്നെയാണ് അല്ലേ?
വിപിനെ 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 നീ എന്തെങ്കിലും ഒന്ന് ഉറപ്പിക്കുക.
ഇവനെ എന്തെങ്കിലും ഒന്ന് ഉറപ്പിക്ക്.
അല്ല, ഞാൻ ഇപ്പോഴാണ് ഓർത്ത.
നേരത്തെ പറഞ്ഞു ഇല്ലെന്ന് പറഞ്ഞു, ഇപ്പൊ ഇല്ലെന്ന് പറഞ്ഞു.
അല്ല, പിന്നീട് ഞാൻ ആലോചിച്ചപ്പോ ഒരുപാട് ആളുകളുടെ ജീവിതത്തിലൂടെ കടന്നുപോയ ഈ ഇദ്ദേഹം ചോദിച്ചത് ഒരു
ഓക്കെ,
അതെ
പ്രത്യേക ഇൻസിഡന്റ് അല്ല ഇത്.
ഇൻസിഡന്റ് അല്ല,
ആ
അതാ ഞാൻ പറയുന്നത്.
ആ സംഭവിച്ചേക്കാന്നുണ്ടെങ്കിൽ
അത് ഒരുപാട് ആളുകളുടെ ഇപ്പൊ തന്റെയും ജീവിതത്തിലൂടെ ചിലപ്പോ കടന്നു പോയിണ്ടാവും, എന്റെയും ഉണ്ടാവും, ഇവരുടെ ഉണ്ടാവും, എല്ലാവരുടെ ഉണ്ടാവും.
അതെ, നമുക്ക് കാണുമ്പോ തോന്നും, ഇത് നമുക്കൊക്കെ ഉണ്ടാവാവുന്ന
പെട്ടെന്ന് കണക്ട് ചെയ്യാൻ പറ്റുന്ന
കണക്ട് ചെയ്യാൻ പറ്റും.
കണക്ട് ആവും.
അത് തന്നെ.
സിനിമ അങ്ങനെയാണ്.
അതാണ് ഉദ്ദേശിച്ചത്.
അപ്പൊ
നമുക്ക് കൺഫ്യൂഷൻ ഉണ്ടാവില്ല. നമുക്കിപ്പോ സാധാരണഗതിയിൽ ഇപ്പോ എഡിറ്റിംഗ് വരുന്ന ഇവിടെ മനസ്സിലായില്ല, ചില പോർഷൻസ് അപ്പുറം ഇപ്പുറം എന്നൊക്കെ പറഞ്ഞ് അതൊന്നും കൺഫ്യൂഷൻ ഉണ്ടാകും.
കുറെ ആൾക്കാർക്ക്, പ്രേക്ഷകർക്ക് ഒരു സംശയം ഉണ്ടായിരിക്കും, ഇനി ക്രൈം ത്രില്ലർ ആയതുകൊണ്ട് ഫാമിലി ഓഡിയൻസിന് വന്ന് കാണാൻ പറ്റില്ല, അങ്ങനെയൊന്നും ഇല്ലല്ലോ.
ശരിക്കും
ഒന്നുമില്ല.
100% ഫാമിലി
അതാണ് എടുത്തു പറഞ്ഞത്, ഫാമിലി ക്രൈം ത്രില്ലർ എടുത്തു പറഞ്ഞത്.
ഫാമിലി കണക്ഷൻസ് ഒക്കെ
ഇപ്പൊ നമ്മള് ഈ gumasthan എന്നുള്ള പേര് കേൾക്കുമ്പോ എല്ലാവരും വിചാരിച്ചിട്ടുണ്ടാവും ഫുൾ ലോ മാത്രമാണ് സ്റ്റാർട്ടിങ് തൊട്ട് എൻഡ് വരെയെന്ന്. ശരിക്കും ലോ ബേസ് ചെയ്തിട്ട് തന്നെയാണ് പോകുന്നത്. എന്നാലും ഭയങ്കര കാര്യമായിട്ട് ഇങ്ങനെ നിയമത്തിനെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്.
ഇല്ല, നമ്മൾ ലോ ബഡ്ജറ്റിലാണ് ഇത് തുടങ്ങിയത്.
അതെ, പക്ഷെ ഞങ്ങൾ ഹൈ ആണ് ഉദ്ദേശിക്കുന്നത്.
അപ്പൊ അതുകൊണ്ട് പക്ഷെ ഞങ്ങള് സിനിമ ഹൈ ആയി.
ലോയെ പോക്ക് മാത്രമേ ഉള്ളൂ, ഹൈയാ പോക്ക്.
അതാണ്,
അതാണ്.
അത് മാത്രം ഞങ്ങളുടെ ലോ
വേറെ ലോയിലൊന്നും ഇതിലില്ല.
തനിക്ക് ചിരിക്കാൻ വേണ്ടി ചിരിച്ചോട്ടോ, വെറുതെ പിടിച്ചു നോക്കണ്ട, നന്നായിട്ട് ചിരിച്ചോ കേട്ടോ.
ഇല്ലില്ല, പിടിച്ചു വെച്ചില്ല. ഇല്ലില്ലില്ല. ഓക്കെ. അല്ല, ശരിക്കും അപ്പൊ അങ്ങനെ ഉണ്ടോ ലോ ബേസ്ഡ്? അങ്ങനെയൊന്നും ഇല്ല അല്ലെ?
അല്ല, ലോ എന്ന് വെച്ചാൽ പുള്ളി ഗുമസ്തനാണ്.
ആണല്ലോ.
അത് തന്നെ കണ്ടാ കിട്ടില്ല എന്നുള്ളേ ഉള്ളൂ.
ആണ് അയാളുടെ ജോലി ഏതാണ്?
ആക്ച്വലി
നിയമമായിട്ട് കണക്റ്റഡ് ആണ്.
ഇത്
കണക്റ്റഡ് ആയിട്ടുള്ള
ആദ്യം
പറഞ്ഞ അത് ശരിക്കും പറഞ്ഞത് പറഞ്ഞപ്പോഴാണ് പുള്ളിക്ക് ഓർമ്മ വന്നത്.
ജോലിയാണ് അദ്ദേഹം ചെയ്യുന്നത്.
പുള്ളി ലോ നിയമാനുബന്ധപ്പെട്ട് ജോലി എന്നുള്ള കാര്യം പുള്ളിക്ക് ഇപ്പോഴാണ് പിടുത്തം.
ആ ഗുമസ്തനാണല്ലോ.
ആദ്യം
കുറച്ച് സീരിയസ് ആയിട്ട് അത് പൊളിക്കാൻ വേണ്ടിയിട്ട് ഞാൻ സീരിയസ് ആയിട്ട് കേട്ടോണ്ടിരിക്കുന്നത്.
അല്ല റാണി, ആദ്യം കഥ പറഞ്ഞപ്പോ ജഡ്ജിയായിരുന്നു. പിന്നെ പുള്ളി പറഞ്ഞു വേണ്ട വേണ്ട കുറച്ചുകൂടി അങ്ങനെ വക്കീലായി. അപ്പൊ അവിടെ
വക്കീലായി.
അപ്പൊ കുറച്ചുകൂടി താഴ്ന്നല്ല, ലോ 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 അങ്ങനെ
താഴോട്ട് വരാം. അപ്പൊ നമ്മള് ഗുമസ്തൻ
അങ്ങനെ അങ്ങനെ അങ്ങനെ
അപ്പൊ ലോ ഉണ്ട്, പല രീതിയിൽ എടുക്കാല്ലേ ലോ,
ക്യാരക്ടറിലേക്ക് താഴോട്ടായ.
അതെ അതെ അതെ, എല്ലാം ഉണ്ട്.
ലോ ലല്ലലോ.
അങ്ങനെ പറയാം, പല ലോ ഉണ്ടല്ലോ.
അതെ,
ഓക്കെ. എനിക്ക് ഷാജു ചേട്ടനെ കാണുമ്പോ അല്ലേ, എനിക്ക് സംസാരിക്കുമ്പോ ഞാൻ ചെറുപ്പം തൊട്ടേ ഭയങ്കര കോമഡി ക്യാരക്ടർ അങ്ങനെ
ചെറുപ്പം തൊട്ട് ഭയങ്കര ചെറുപ്പം തൊട്ടല്ലേ കുഞ്ഞിലെ.
ആ ഭയങ്കര കുഞ്ഞിതാ, ഭയങ്കര ചെറുതാ.
കേട്ടാ മതി.
പറഞ്ഞ പറഞ്ഞ
അല്ല, എനിക്കിങ്ങനെ സംസാരിക്കുമ്പോ സൗണ്ട് കേൾക്കുമ്പോ ഞാൻ അതെങ്ങനെ വണ്ടറടിച്ച് ആദ്യം തന്നെ നോക്കിയിരുന്നിരുന്നത്. അപ്പൊ
എന്റെ കുഞ്ഞിലെ.
എന്താ പറഞ്ഞ, മണ്ടനടിച്ച് വണ്ടടിച്ചു എന്നാണ് പറഞ്ഞ? ആ
വണ്ടറടിച്ചിട്ട്,
അതിരുന്നു.
വണ്ടറടിച്ച്, ആ വണ്ടർ
മണ്ടനല്ല വണ്ടർ. ഇപ്പൊ നമ്മള് എങ്ങനത്തെ ക്യാരക്ടർ ചെയ്താലും ആൾക്കാരുടെ മനസ്സിലൊരു കോമഡി ക്യാരക്ടർ ആയിട്ട് അങ്ങനത്തെ ഒരു
അങ്ങനെ ആയിരുന്നു.
അത് മാറും. അത് ഈ പടത്തിൽ
അത് മാറും,
ഈ സിനിമയോട് കൂടി മാറും,
അത് ഈ പടം
ഈ സിനിമയോട് മാറും.
ഉറപ്പാണോ?
അല്ല, എന്റെ അഭിപ്രായത്തിൽ ഇപ്പൊ
അങ്ങനെ
മാറും മീൻസ് പുള്ളി ഫീൽഡിൽ നിന്ന്
മാറിയില്ലേ?
ഇപ്പൊ
ഔട്ടാവുന്നല്ല ഉദ്ദേശിച്ചത്.
അല്ല, മനസ്സിലായി.
അങ്ങനെയല്ല.
എനിക്ക് ബിബിനൊക്കെ എനിക്ക് തോന്നുന്നു കൂടുതലും എനിക്കും ബിബിനൊക്കെ ആയിരിക്കും. നമ്മളുടെ ഏരിയ എന്ന് പറയുന്നത് ഹ്യൂമറാണ്. നമ്മുടെ കയ്യിൽ കിടക്കുന്ന സാധനം ഹ്യൂമറാണ്. എന്ത് പറഞ്ഞാൽ അതൊരു ഹ്യൂമർ ലൈനിലേക്ക് ചിന്തിക്കുന്ന ആൾക്ക് എല്ലാവരും ഹ്യൂമർ സെൻസ് ഉണ്ടെങ്കിലും നമ്മൾ മിമിക്രി ബേസ് ഉള്ളതുകൊണ്ട് പെട്ടെന്ന് നമ്മൾ അങ്ങനെ റിയാക്ട് ചെയ്യാം.
അപ്പൊ നമ്മള് ഈ പറയുന്ന രീതിയിൽ നമുക്ക് സീരിയസ് വേഷങ്ങളോട് കുറച്ചുകൂടെ അടുപ്പം കൂടുതൽ നമുക്ക് തോന്നും. മറിച്ച് ഇപ്പൊ ജെയ്സന് ഇപ്പൊ റോണി ചെയ്യുമ്പോ ചോദിച്ചാൽ അവർ പറയുന്നത്
ഹ്യൂമർ ക്യാരക്ടർ ചെയ്യാൻ
അവർക്ക് ഹ്യൂമർ ചെയ്യാനായിരിക്കും കുറച്ച് താല്പര്യം.
ഹ്യൂമർ ചെയ്യാൻ ഭയങ്കര ആഗ്രഹമുണ്ട്.
അതെ,
തിരിച്ചാണ് കാര്യം.
അതെ
അപ്പൊ അക്ബറിന് ഒരു ഹ്യൂമർ സിനിമ ചെയ്യുമ്പോൾ ഹ്യൂമർ വർക്കായ അതിന്റെ മൈലേജ് വേറൊന്നുമില്ല, ഭീകരമായിട്ടുള്ള വർക്കായിരുന്നു.
ഉറപ്പാ, ഒരു സംശയമില്ല.
സത്യം.
അതെ. ഇപ്പൊ നമ്മള് ഇപ്പൊ ഇതിങ്ങനെ പറഞ്ഞോണ്ട് ചോദിക്കുക, അതായത് ചില ആളുകൾ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോ ഒരേ രീതിയിലുള്ള ക്യാരക്ടേഴ്സ് ചെയ്ത് കഴിഞ്ഞാൽ അങ്ങനെ തന്നെയുള്ള ക്യാരക്ടേഴ്സ് നമുക്ക് കൂടുതൽ, ഇപ്പൊ ഹ്യൂമറായി അല്ലെങ്കിൽ ഇപ്പൊ ഒരു വില്ലനായിട്ട് ചെയ്തു, അങ്ങനെ ഉണ്ടോ ശരിക്കും?
അങ്ങനെയുണ്ട്. അങ്ങനെ ഉണ്ടെന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, അത് സംവിധായകർക്ക് അത് തോന്നും, ഓക്കെ ഇയാൾക്ക് ഈ സാധനം കൊടുത്ത സേഫ് ആണല്ലോ, മറ്റേ ഇതിനകത്ത് ഇങ്ങനെ പോലീസ് സ്റ്റേഷൻ ചെയ്തതല്ലേ, അപ്പൊ പുള്ളിയുടെ കൊടുത്ത സേഫ് ആണല്ലോ എന്നുള്ള.
ക്യാരക്ടർ പോലീസ് പോലെ
അപ്പൊ ഒരു ഡയറക്ടറിന് അത്രയും ഭാഗം സേഫ്, ഒരു 10-15 സീൻ ഉണ്ടെങ്കിൽ ഡയറക്ടർ അത്രയും ഭാഗം സേഫ് ആവണല്ലോ, പുള്ളിയുടെ കൊടുത്തു നമുക്ക് ആ ബേർഡൻ ഒഴിവായി. ഒരു നല്ല ആക്ടർ എന്ന് വെച്ചാൽ ചില്ലറ കാര്യമല്ല അത്. ഒരു നല്ല ആക്ടർ ഇപ്പോൾ വരിക, അത് കൺവിൻസിംഗ് ആയിട്ട് ആ കഥാപാത്രം ഫുൾഫിൽ ചെയ്യുക എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമേ അല്ല. കാരണം അത് പടത്തിന്റെ പല തോതിലുള്ള വിജയപരാജയ സാധ്യതകളെ ബാധിക്കും. നമുക്കറിയാലോ പല ആക്ടേഴ്സും. അതുകൊണ്ടാണ് നമ്മളിപ്പോ വിൻസെന്റ് ഗോമസ് എന്ന് പറയുമ്പോൾ ഒരാൾ സൂപ്പർ സ്റ്റാർ വന്നു അതുകൊണ്ടാണ്. GK ഒരാൾ വേറൊരാൾ സൂപ്പർ സ്റ്റാർ വന്നു അതുകൊണ്ടാണ്. എന്ന് വെച്ചാൽ ആ ക്യാരക്ടർ അവർക്ക് അത് അത്രയും ഏറ്റവും മികച്ചത്.
GK ഒക്കെ മനസ്സിലായോ?
GK G Krishnamurthy, New Delhi, Vincent Gomez രാജുവിന്റെ മകൻ.
New Delhi.
അപ്പൊ ഞാൻ പറഞ്ഞത് ആ ക്യാരക്ടർ അതിന് പുറമെ എനിക്ക് വേറെ ആൾക്ക് ചെയ്യാൻ പറ്റും, നമുക്ക് സംസാരം പോലും ഇല്ല. അതാണ് സത്യാവസ്ഥ. അതുപോലെ തന്നെ ഓരോരുത്തർക്കും അപ്പൊ
അങ്ങനത്തെ കഥകൾ പിന്നെ വരുമ്പോ അവരെ പറ്റി പെട്ടെന്ന് ചിന്തിക്കും, അവരെ വിളിക്കും.
നമ്മള്
അപ്പൊ പക്ഷെ ചെയ്യുന്ന ആർട്ടിസ്റ്റും
ഹീറോസിനെ എപ്പോഴും മാറ്റി മാറ്റി ചിന്തിക്കും. ഇപ്പൊ മറിച്ച് ഞങ്ങളെ ഇപ്പൊ ഡോക്ടറാണെങ്കിൽ കുറെ ഡോക്ടർ, പള്ളിയിലച്ചാണെങ്കിൽ നമ്മൾ ബിഷപ്പായിട്ട് നിൽക്കുന്നു, മറിച്ച് കണ്ടിന്യൂസ് ആയിട്ട് പോകുന്നു.
ചിന്തിക്കാം ആ ക്യാരക്ടർ
SI ഇപ്പൊ ഞാനിപ്പോ എന്നെ കഴിഞ്ഞ ദിവസം എന്നെ വിളിച്ചു പറഞ്ഞു, സാറേ ചേട്ടൻ സ്ഥിരം ഇതിലെല്ലാം പോലീസ് അയ്യപ്പനും കോശി അത് ഇതൊക്കെ പോലീസല്ല, നമ്മളിപ്പോഴും ഞാൻ ഗുമസ്തനിൽ SI ആയിട്ട് ചെയ്യുന്നത് അല്ലെ സാറേ, ഇതിൽ വ്യത്യാസമുണ്ട്, IG ആണോ എല്ലാം പറഞ്ഞിട്ട്.
പള്ളിയിലച്ചൻ മൂത്ത് ബിഷപ്പാകുന്നു. യൂണിഫോമുകളാണ് മാറുന്നത്.
പക്ഷെ അത് എനിക്കൊരിക്കലും ഞാനങ്ങനെ ഒരു പോലീസ് ബോഡി ലാംഗ്വേജ് ഉള്ള ആളല്ല ആക്ച്വലി. പോലീസ് സ്റ്റേഷനിൽ വന്ന പിന്നെ ഇങ്ങനെ പോലീസ് ഒരു നായകനെ അടിക്കണമെങ്കിൽ ആദ്യം ജേസനെ വിളിക്കും.
ഒരു ക്യാരക്ടർ സക്സസ് ആയി കഴിഞ്ഞാൽ അതേപോലത്തെ ആ ശരി
ആ നായകനെ അടിക്കാനുള്ള ആരാ നോക്കിയപ്പോ വടക്കഞ്ചേരി ആവരെ ജേസനെ വിളിക്കും.
എന്നെ വിളിക്കുന്നു, അടിമേടിക്കുന്നു, തിരിച്ചു വരുന്നു. പിന്നെ അടുത്ത പടത്തിൽ പോകുന്നു, അടിമേടിക്കുന്നു, തിരിച്ചു വരുന്നു. അല്ലെങ്കിൽ ഒരു സമയത്ത് പോലീസ് തന്നെ.
പക്ഷെ ശരിക്കില്ലേ ആ ഒരു സിസ്റ്റം മാറേണ്ട സമയമല്ല, അതായത് നമുക്ക് ഓൾറെഡി ഉണ്ടായിരിക്കുമല്ലോ ഇങ്ങനത്തെ ക്യാരക്ടേഴ്സ് ചെയ്യണം എന്ന് ആഗ്രഹമുള്ളവരുണ്ടായിരിക്കുമല്ലോ.
ഇത് സിസ്റ്റം എങ്ങനെ നമ്മൾ മാറണേ?
സിസ്റ്റം ഞങ്ങൾക്ക് മാറ്റാൻ പറ്റും.
അല്ല,
നമ്മള് ഒന്നെങ്കിൽ നമ്മള് അങ്ങനത്തെ കഥാപാത്രങ്ങൾ വരുമ്പോ നമ്മൾ വേണ്ടാന്ന് പറഞ്ഞ് മാറി നിൽക്കേണ്ടി വരും. അപ്പൊ നമ്മൾ കുടുംബ
നമുക്ക് മാറാം.
വേണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പട്ടിണിയാ.
പട്ടിണിയാവും. അപ്പൊ കുടുംബം പട്ടിണിയാവും.
അപ്പൊ അതുകൊണ്ട് നമ്മള് പറയാറ്
അപ്പൊ നമ്മൾ വീണ്ടും വീണ്ടും പോയി ചെയ്യും. പിന്നെ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നു, അതെ ഭാഗ്യത്തിന് ഇങ്ങനെ കിട്ടുക, അത്രേ ഉള്ളൂ. ഒരു വേഷം മാറി കിട്ടണം. പിന്നെ ഇത് റോണി നേരത്തെ പറഞ്ഞ പോലെ എല്ലാ ആർട്ടിസ്റ്റുകളും ആഗ്രഹിക്കുന്നത് വ്യത്യസ്തമായ കഥാപാത്രങ്ങൾ ചെയ്യാനാണ്. പക്ഷെ ഒരു കഥ എഴുതുന്ന ഒരാള് അല്ലെങ്കിൽ ഡയറക്ടർ അവരുടെ മനസ്സിൽ ഒരു പടങ്ങൾ കണ്ട് നേരത്തെ പറഞ്ഞ പോലെ ആ ഇയാള് അപ്പൊ പോലീസ്, ആ അപ്പൊ പുള്ളിനെ വിളിക്കാം, അല്ലെങ്കിൽ വന്ന് ഇടിക്കണം, ഓക്കെ അപ്പൊ പുള്ളിയെ വിളിക്കും.
ഇതെല്ലാം ബ്രേക്ക് ചെയ്യുന്ന സംവിധായകരാണ് സത്യത്തിൽ.
അവര് തീരുമാനിക്കണം.
ഒരു സംവിധായകന്റെ ധൈര്യമാണ് ഒരു സൂപ്പർ സ്റ്റാർ, ഒരു നല്ല നടൻ. മനസ്സിലായോ? ഇപ്പൊ ചില കാസ്റ്റിംഗിൽ ഇപ്പൊ എനിക്ക് തോന്നുന്നു ആ സമയത്ത് ഏറ്റവും വില്ലനം ചെയ്തിരുന്ന ആളാണ് ബാബുരാജേട്ടൻ. ബാബുരാജേട്ടന്റെ സോൾട്ട് ആൻഡ് പെപ്പറിൽ അങ്ങനെ ഒരു ഹ്യൂമർ കൊടുക്കാൻ അവിടെ നിന്നാണ് മാറി.
Salt and pepper. കഴിഞ്ഞു, മാറി, അവിടെ നിന്ന് മാറി,
ഇന്ദ്രൻസ് ചേട്ടൻ മാറിയ മാറ്റം, സുരാജ് ചേട്ടൻ മാറിയ മാറ്റം
ഇന്ദ്രൻ ചേട്ടൻ മാറി, സുരാജേട്ടൻ. എന്തുകൊണ്ട് ആക്ഷൻ ഹീറോ ബിജുവില് ഒരിക്കലും അത് നമുക്ക് അതിനു മുമ്പ് ചിന്തിക്കാൻ പറ്റത്തില്ല.
ബിജു കറക്റ്റ്. ചിന്തിച്ചിട്ടില്ല.
ചെയ്യാൻ പറ്റില്ല.
അപ്പൊ ഒരു സംവിധായകനാണ് അത് യഥാർത്ഥത്തിൽ ഈ പറയുന്ന സിസ്റ്റം മാറ്റേണ്ട ആള്.
പെട്ടെന്ന് മാറ്റണ്ട.
ഇപ്പൊ നമ്മുടെ gumasthan എന്തെങ്കിലും മെസ്സേജ് കൊടുക്കുന്നുണ്ടോ നമ്മുടെ?
ആ വാട്സാപ്പില് നമ്മളൊരു മെസ്സേജ്
അങ്ങനെയല്ല ചോദിച്ചത്, അതായത് ഓരോ ഫിലിമും ഓരോ മെസ്സേജുകൾ കൊടുക്കൂല, അതുപോലെ എന്തെങ്കിലും?
ഗ്രൂപ്പ് ഉണ്ട്. ചോദിച്ച ഹ്യൂമർ പറയാൻ കിട്ടുന്നില്ല.
ഞങ്ങളല്ലേ എടോ ഇത് കൗണ്ടർ പറയുന്ന വേറൊന്നും വിചാരിക്കരുത് കേട്ടോ,
നിങ്ങൾ വെറുതെ കേട്ടോ.
ഇല്ലില്ലില്ല.
ഇതെന്തോ
വേറൊന്നും കൊണ്ടല്ല ഞങ്ങൾ പറയാം. കാരണം ഇപ്പോഴുള്ള ഒരു ഈ ഇന്റർവ്യൂകളുടെ ഒരു ഫോർമാറ്റില് സിനിമയെ പറ്റി മാത്രം പറഞ്ഞു കഴിഞ്ഞാൽ ആരും കണ്ടന്റ്
അതെ
നടപടി
അവര് നിങ്ങൾ തന്നെ ഇടൂല.
അതെ അതെ
അപ്പൊ അതുകൊണ്ട് ഇത്തിരി തമാശയൊക്കെ ആയിക്കോട്ടെ എന്ന് ഞങ്ങൾ മനഃപൂർവ്വം കരുതി ഹാസ്യം വാരി വിതറ.
മക്ബൂലേ ഒന്ന് പൊതുവെ സൗണ്ട് കുറച്ചേ പറയുള്ളൂ, പറയുന്ന കൗണ്ടറുകളെല്ലാം ഇവിടെ കേൾക്കാം.
ഏറ്റവും
പക്ഷെ ഇവൻ നല്ല
ആണല്ലേ.
ഏറ്റവും കൂടുതൽ ഹ്യൂമർ പറയുന്നു, ഹ്യൂമർ പറയുന്ന ആളാ.
ഈ കൂട്ടത്തിൽ ഏറ്റവും നന്നായിട്ട് കൗണ്ടർ പറയുന്നത് ഇവനാ. ആ
പക്ഷെ ഒന്നും സംസാരിക്കുന്നില്ല, ഇപ്പോഴും ഭയങ്കര
ഉണ്ടുണ്ടുണ്ട്,
ഞാൻ ഇവനോട് എപ്പോഴും പറയും, നീ നല്ല ഹ്യൂമർ
സീരിയസ് ആയിട്ട് പറയുന്നത്.
അല്ലെ, വലിയ ആൾക്കാരിക്കുമ്പോ സംസാരിച്ച്
സംസാരിക്കണ്ട, ഇത് ഡബ് ചെയ്യണം.
അങ്ങനെയൊന്നുമില്ല, എല്ലാവർക്കും സംസാരിക്കാല്ലേ.
ആളാവണ്ടല്ലോ.
എന്ത് വലിയ
എങ്ങനത്തെ ക്യാരക്ടറാ ഇപ്പൊ ഈ സിനിമയിലേക്ക് വരുമ്പോ? ഭയങ്കര അവിടെയും ടഫ് ആയിട്ടുള്ള ക്യാരക്ടർ തന്നെയാണോ?
എനിക്ക് ഏറ്റവും കൂടുതൽ വന്നിരിക്കുന്ന ടഫായിട്ടുള്ള ക്യാരക്ടേഴ്സ് തന്നെയാണ് ഈ പറയുന്ന പോലെ ഇങ്ങനെ ഇങ്ങനെ നോക്കുന്ന സാധനങ്ങളൊക്കെ എല്ലാ പടത്തിലും
അതെ. ഓ, ചെലപ്പോ അതുകൊണ്ടായിരിക്കും കേട്ടോ ഇങ്ങനെ ടഫ് പിടിച്ചിരുന്നിട്ടുണ്ടായിരിക്കും.
എനിക്ക് കോമഡി ചെയ്യാനൊക്കെ തന്നെ ആഗ്രഹം. നമുക്ക് കോമഡി സിനിമകൾ വരുമ്പോ നമുക്ക് ചെയ്യാൻ ആഗ്രഹമുണ്ട്. എന്നിട്ട് നമ്മളൊന്നും ഇതുവരെ കിട്ടിയിട്ടില്ല.
അടുത്തൊരു കോമഡി പടം ചെയ്യാം.
കോമഡി പടം ചെയ്തിട്ട് ചിരിപ്പിച്ചിട്ടുള്ളൂ ബാക്കി.
അല്ല അപ്പൊ
അതിലും കൂടുതൽ പരാതി അത് തെളിയിച്ചിട്ട് വേണം.
ശരിക്കും അങ്ങനെ, അതായത് മെസ്സേജ് എന്ന് ഉദ്ദേശിച്ചത് ഞാൻ അതാ, ഇങ്ങനെ എന്തെങ്കിലും നമ്മള് അതായത് സൊസൈറ്റിക്ക് വേണ്ടിയിട്ട് അങ്ങനെ എന്തെങ്കിലും കൊടുക്കുന്നുണ്ടോ ചോദിച്ചു. ഇല്ല,
ഓണായിട്ട് സൊസൈറ്റിക്ക്
കൊടുക്കും.
ഈ ഒരു 8 ലിറ്റർ പാല് സൊസൈറ്റിക്ക്.
അപ്പൊ ഓഡിയൻസിനോട് ഇനി എന്താ പറയാനുള്ളത് പ്രേക്ഷകരോട്? 27-ാം തീയതി റിലീസ് ആവാൻ പോവാണ്.
രക്ഷയുടെ ഇതാ ഹീറോസ് അവര് പറയട്ടെ. ഇല്ല ഇല്ല, എനിക്ക് ജേസ് പറ, ബിപിൻ പറ.
ജെയ്സൺ നിങ്ങളുടെ പറഞ്ഞ
പിന്നെ ഒന്നുമില്ല.
ബിപിൻ എന്താ പറയാ, ഡബിൾ ധമാക്കയാണ്. ബിപിൻ ഇപ്പൊ ഓണത്തിന് ഒരു ഉത്സവ പടമാണ് ബാഡ് ബോയ്സ് എന്ന സിനിമ.
അതെ, ബാഡ് ബോയ്സ് ഉണ്ട്.
അത് കഴിഞ്ഞ ഉടനെ റിലീസാണത്.
ഇന്ന്
ബാഡ് ബോയ്സിന്റെ ഹിറ്റാ ഞങ്ങൾ ആഘോഷിക്കുന്നത് ഗുമസ്തനിലായിരിക്കും.
അതെ, thank you, thank you ചേട്ടാ.
അപ്പൊ പറയൂ, പ്രേക്ഷകരോട് പറയൂ.
പിന്നെ പ്രേക്ഷകർ പറഞ്ഞ ഒറ്റ കാര്യമുള്ളൂ, പൊന്നു വരെ നോക്കണം, നല്ല കഷ്ടപ്പെട്ടുണ്ടാക്കിയൊരു പാടാണ്.
ഒരുപാട് കഷ്ടപ്പെട്ടു, ഒരുപാട് കഷ്ടപ്പെട്ട
തിയേറ്ററിൽ തന്നെ കാണണം. ഉറപ്പായിട്ട് ഞങ്ങൾ ഒരു കാര്യം ഗ്യാരണ്ടി തരാം, നിങ്ങൾ നല്ലൊരു തിയേറ്റർ എക്സ്പീരിയൻസ് ആയിരിക്കും. നിങ്ങളെ എന്താ പറയുക, നിരാശപ്പെടുത്തില്ല, ഉറപ്പ്.
ഞങ്ങള്
ഗ്യാരണ്ടി തരുന്നതാണോ? ഗ്യാരണ്ടി കോമഡി
കരിമ്പിൻ തോട്ടത്തിനിടയിൽപ്പെട്ട് കൈ നഷ്ടപ്പെട്ട ഒരു പാവം നിങ്ങളെല്ലാവരും.
എന്തായാലും തിയേറ്റർ എക്സ്പീരിയൻസ് മസ്റ്റ് വാച്ച് ആണ്.
നിങ്ങളെ കൊണ്ടാവുന്ന പോലെ.
അതെ.
അങ്ങനെയാണ്. ഒരു കാര്യം കൂടി ഞാൻ ചോദിക്കാൻ മറന്നു, അതായത് ക്രൈം ത്രില്ലറിന്റെ അവരുടെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഭയങ്കര ഇമ്പോർട്ടന്റ്.
അതെ അതെ,
അപ്പൊ ഈ സിനിമയിൽ എങ്ങനെയാ അടിപൊളി ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കാ?
ഒരു രക്ഷയില്ലാത്ത അത് പറഞ്ഞു കൊടുക്കും. ബിപിന് പറഞ്ഞു കൊടുക്കും. പറ
സീരിയസ് ആയിട്ട് പറഞ്ഞ
ഒരു രക്ഷയില്ലാന്ന് പറഞ്ഞാൽ പുള്ളി പകുതി വെച്ച് കട്ട് ചെയ്താ നല്ലതാണ്, നല്ലതാണ്.
അത് അത്ര
പറ, അത് പറ, ആ പിള്ളേരെ പറ.
അത് ചേട്ടൻ പറ, പേര് പറഞ്ഞ,
ഒരു ഗ്യാരണ്ടി ഞാൻ കൊടുത്തു.
പേര് പറ, പേര് പറ.
ബിനോയ് പ്രസാദ് എന്ന് പറയുന്ന പയ്യനാണ് ബാക്ക്ഗ്രൗണ്ട് സ്കോർ ചെയ്തേക്കണത്.
ഉഗ്രനാണ്, ഉഗ്രനാണ്,
ഉഗ്രനാണ്, അതിഗംഭീരമായിട്ട് ചെയ്തത്.
അടിപൊളിയാണ്.
ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്. അതെ, മ്യൂസിക്കും അതെ കേട്ടോ,
കേൾക്കാത്തോണ്ട് നോക്കുന്നു.
നമുക്ക്
നല്ല ഗംഭീര
നമ്മുടെ സ്റ്റീഫൻ ദേവസി.
പേടിപ്പെടുത്തുന്ന പോലത്തെ മ്യൂസിക് ഒക്കെയാണോ? അതെ
ഇല്ല, പേടിപ്പെടുത്തെന്ന് പറയാൻ പറ്റില്ല അല്ലേ?
ഞങ്ങള്
ഇല്ല ഇല്ല, ആദ്യം പേടിയുണ്ടായിരുന്നു ചെയ്യൂന്നുള്ളത്, പക്ഷെ പിന്നെ ഒരു രക്ഷയില്ല.
ചിരിച്ചോ ചിരിച്ചോളൂ. ഇതൊരു ത്രില്ലർ പടത്തിൽ വന്നിരുന്നിട്ടാണ് ഈ കോമഡി എന്ന് പറയുന്നത്. അതൊരു കോമഡി പടത്തിൽ വന്നിരുന്ന
അതെ, ഞാൻ അതാ ചോദിക്കണേ. അല്ല, സത്യം പറഞ്ഞാല് ഞാൻ കൊറേ ക്വസ്റ്റ്യൻസ് ഇല്ലേ വിചാരിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ എനിക്ക് ഇവിടെ ഒന്നും ശരിയായില്ല.
ഇല്ലല്ല, ചോദിച്ചോ.
ഇല്ലില്ല, ചോദിക്കും, നല്ല ക്വസ്റ്റ്യൻസ് ചോദിക്കും.
കൃഷ്ണേന്ദു,
അല്ല,
ഇതൊക്കെ
നമ്മൾക്കൊരു സാധനം ഇട്ട് തന്നിട്ട് കൃഷ്ണേന്ദു ആലോചിക്കണം അടുത്ത് എന്ത് ചോദിക്കണം.
ഇപ്പോഴത്തെ എല്ലാ സിനിമയുടെയും ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഉണ്ടെങ്കിലേ സിനിമ എത്രയായാലും നല്ലതാവുള്ളൂ.
അത്രേ ഉള്ളൂ.
നമ്മള് നല്ലൊരു കഥയുണ്ട്, നന്നായി അഭിനയിച്ചു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, അതിലെ
ഞങ്ങൾ ഒരു കോംപ്രമൈസ്.
കറക്റ്റാ,
മ്യൂസിക്കും എല്ലാം ശരിയാണ്. അപ്പൊ ഇതിലെ gumasthan
അത്ര ഗംഭീരമായി വന്നിട്ടുണ്ട്.
അല്ല, ഇതിനെയൊക്കെ നമുക്കൊന്ന് സപ്പോർട്ട് ചെയ്യാനേ പറ്റുള്ളൂ മ്യൂസിക് കൊണ്ടല്ലേ. പിന്നെ നമ്മളത് ഓർക്കസ്ട്ര മാത്രം ഇട്ടാൽ മതിയല്ലോ.
അതെ,
അല്ല, ഞാൻ പറഞ്ഞു ഇതിനൊക്കെ ഒന്ന്
അല്ല, പക്ഷെ നിങ്ങൾ പറഞ്ഞ പോലെ ആ പടത്തിന്റെ യാത്രയ്ക്ക് അനുയോജ്യമായ രീതിയിൽ അത്രയും ഗംഭീരമായിട്ടുള്ള ബാക്ക്ഗ്രൗണ്ട് സ്കോർ ഇട്ടിട്ടുണ്ട്.
ഓക്കെ. അപ്പൊ എന്തായാലും സിനിമ അടിപൊളിയാവട്ടെ. 27-ാം തീയതി റിലീസ് ആവാൻ പോവാണ്. എല്ലാരും
അടിപൊളിയായി.
നിങ്ങൾ
അടിപൊളിയായി.
അത് അടിപൊളി.
കൃഷ്ണേന്ദു, നിങ്ങളും ഈ ഓൺലൈൻ ടീമും എല്ലാവരും ഇപ്പൊ നിങ്ങളിത് നിങ്ങളുടെ ജോലിയുടെ ഭാഗമായിട്ട് ചെയ്യുന്നതാണ്.
അതെ,
നമ്മൾ നമ്മുടെ ജോലിയുടെ ഭാഗമാണ്, പക്ഷെ അതിൻ്റെ അപ്പുറം കഷ്ടപ്പെട്ടിട്ടാണ് നമ്മളും നിങ്ങളുടെ മുമ്പിൽ കൊണ്ട്. നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി ഓൺലൈനിൽ നിങ്ങൾ ഇത് ഇട്ട് തന്നാൽ മാത്രം നിങ്ങളുടെ കടമ കഴിയുന്നില്ല. നിങ്ങളും പോയി കാണണം, നിങ്ങളും രണ്ടുപേരോട് പറയണം, അത് ജെന്യുവിനായിട്ട് പറയണം.
അല്ല, ഇപ്പൊ നമ്മൾ സാധാരണ ഒട്ടുമിക്ക സിനിമകളും ഫേസ് ചെയ്യുന്ന ഒന്നാ ഡീഗ്രേഡിങ്, പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയ വഴി അറിയാലോ. അപ്പൊ അങ്ങനെ എന്തെങ്കിലും?
ഞങ്ങളുടെ ഈ ഗ്രൂപ്പിനകത്ത് നെഗറ്റീവ് കമന്റ്സ് പോലും വരാറുള്ള ആൾക്കാരുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഇല്ല
നിങ്ങളുടെ ഗ്രൂപ്പിൽ പോലും ഇല്ല അല്ലേ?
ആരുമില്ല. പക്ഷെ ഇത് പറഞ്ഞിട്ട് അടിയിലിടരുത് പ്ലീസ്.
ഇല്ല ഇല്ല. അതെ,
അതെ,
വെറുതെ വേണ്ടാന്ന്.
ആരുമില്ല. അതായത് അതുകൊണ്ടല്ല,
പെയിൻ കില്ലർ എന്നൊക്കെ പറഞ്ഞ
ആ,
എന്ന് വെച്ചാൽ അങ്ങനെ ഇല്ലാത്തവരെ എല്ലാവരും അവരവരുടെ കാര്യത്തിൽ ഈ പറയുന്ന രീതിയിൽ എനിക്ക് തോന്നുന്നു നല്ല സപ്പോർട്ടുകളുള്ള ആളുകളാണ് മുഴുവൻ പേര്.
ഫേക്ക് ഐഡി ഒക്കെ ഉണ്ടാവേ.
ഓഡിയൻസിന്റെ നല്ല സപ്പോർട്ട്, അല്ലാതെ മോശം.
അത് നിങ്ങളുടെ സപ്പോർട്ട് എന്താണെന്നാ ഞാൻ പറയാൻ കാര്യം. നമുക്ക് വലിയ സിനിമകൾക്ക് ഞാൻ കണ്ടുവന്നേക്കുന്ന ഒരു രീതികളുണ്ട്, ഭയങ്കര സപ്പോർട്ട്, എല്ലാം ഓൺലൈൻകാരും അതേപോലൊക്കെ നിൽക്കുകയൊക്കെ ചെയ്യും. ഇതുപോലത്തെ ചെറിയ സിനിമയും സപ്പോർട്ട് ചെയ്ത് വിജയിക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അല്ലേ ഒരു
ആ, ഉറപ്പായിട്ടും.
അതെ അതെ അതെ, മനസ്സിലായി മനസ്സിലായി.
മനസ്സിലായില്ലേ പറഞ്ഞ?
അല്ല, ഞാൻ ഡീഗ്രേഡിങ്ങിനെ ചോദിക്കാൻ കാരണം ഒരുപാട് നല്ല സിനിമകള് പക്ഷെ ഭയങ്കര സ്റ്റാർ വാല്യൂ ഒന്നും ഉണ്ടാവില്ല. പക്ഷെ ചില കമന്റ്സ് കൊണ്ടും ചില അതായത് പോസ്റ്റ് കൊണ്ടൊക്കെ അതായത് അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ സംഭവിക്കുന്നുണ്ട്.
അതെ.
അപ്പൊ അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചത്.
അത് നല്ല ക്വസ്റ്റ്യൻ ആയിരുന്നു.
സംഭവിക്കാതിരിക്കട്ടെ.
അതെ,
അപ്പൊ എന്തായാലും സിനിമ അടിപൊളിയാവട്ടെ. 27-ാം തീയതി റിലീസ് ആവാണ്. എല്ലാരും പ്രേക്ഷകർ എന്തായാലും ഏറ്റെടുക്കട്ടെ.
അതെ, thank.
ഓക്കെ, അപ്പൊ thank you so much.
thank you Krishna, thank you.
Happy on.